എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഒരു ഓണക്കാലവും കൂടി ആയിരിക്കുകയാണല്ലേ. പല പല സ്ഥലങ്ങളിലായിട്ട് ഓണാഘോഷ പരിപാടികളൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഓണമൊക്കെ എന്തുവായി? ഓണം ഗിഫ്റ്റായിട്ട് വൈറ്റി മാമൻ്റെ വക എനിക്ക് ഗിഫ്റ്റ് കിട്ടി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫസ്റ്റ് payment വൺ വീക്കായി എത്തിയിട്ട്. അപ്പോൾ നമുക്ക് ഓണ സമ്മാനം എന്നൊക്കെ പറയാം വൈറ്റി മാമൻ്റെ അല്ലേ. അഞ്ച് വർഷമായിട്ടാണ് എനിക്ക് അഞ്ച് വർഷമായി എൻ്റെ ചാനൽ തുടങ്ങിയിട്ട്. പക്ഷേ വൺ ഇയർ ആയിട്ട് ഞാൻ ആക്റ്റീവായിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരു നേർച്ച കഴിക്കുന്നത് പോലെ കുറച്ച് വീഡിയോസ് ഇടും, എവിടെയെങ്കിലും പോവും, പിന്നെയും വന്ന് കുറച്ച് വീഡിയോസ് ഇടും, അങ്ങനെയൊക്കെയാണ്. വൺ ഇയറായിട്ട് ഞാൻ നല്ല ആക്റ്റീവാണ് ചാനലിൽ. പിന്നെ നമ്മളെ സംബന്ധിച്ച് കുറച്ച് വ്യൂസൊക്കെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് പതുക്കെയൊക്കെ മോണിയാകാൻ പറ്റത്തുള്ളൂ. നല്ല വ്യൂസൊക്കെ ഉള്ളവർക്ക് പത്ത് ദിവസം കൊണ്ടും ഇരുപത് ദിവസം കൊണ്ടും അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ടൊക്കെ മോണിയാക്കി പേയ്മെൻറ്റൊക്കെ വാങ്ങിക്കാം. നമ്മുടെ ചാനലിൻ്റെ കാര്യം പരിതാപകരമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാൾ ഒരു വൺ ഇയർ എൻ്റെ എന്താണ് പരിശ്രമം ഉണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞത്. അങ്ങനെ ഫസ്റ്റ് payment കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളോട് ആ സന്തോഷം ഞാൻ പങ്കുവയ്ക്കുന്നു. പിന്നെ നിങ്ങൾക്ക് ഓണം ഗിഫ്റ്റൊക്കെ കിട്ടിയോ? ഓണക്കോടിയൊക്കെ കിട്ടിയോ നിങ്ങൾക്ക്? നമുക്ക് വലിയ ഓണാഘോഷ പരിപാടികളൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മുടെ സാഹചര്യം അങ്ങനെയൊക്കെയാണ്. അത് ഓണാഘോഷമൊന്നും വീട്ട് വീട്ടിൽ അങ്ങനെയില്ല, ഞങ്ങളുടെ വീടുകളിലൊന്നുമില്ല. കാരണം നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പം പിന്നെ നമ്മൾ ജോലി സംബന്ധമായിട്ടൊക്കെ ഓണം പ്രോഗ്രാമൊക്കെ വന്നപ്പോൾ അവിടെയൊക്കെ പോവുകയൊക്കെ ഉണ്ടായി, ഓണസദ്യയൊക്കെ കഴിക്കുകയൊക്കെ ഉണ്ടായി കേട്ടോ. അപ്പോൾ പ്രത്യേക ക്ഷണമുള്ളത് കൊണ്ടാണ് പോയത്. പിന്നെന്താണ്, നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്ന ഓണം പ്രോഗ്രാം ഞാൻ ലൈവൊക്കെ ചെയ്തിരുന്നു. ആദിത്യ ബിർള സൺ ലൈഫ് ഇൻഷുറൻസിൻ്റെ ഒരു അഡ്വൈസറാണ് ഞാൻ പത്തനംതിട്ട ബ്രാഞ്ചിൽ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഓണം പ്രോഗ്രാമിന് ക്ഷണം കിട്ടി. അങ്ങനെ ദേവുവിൻ്റെ ഒരു ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ കളികളൊക്കെ ഉണ്ടായിരുന്നു. കസേര കളി, സുന്ദരിക്ക് പൊട്ടുതൊടീൽ, അങ്ങനെയൊക്കെയുള്ള പ്രോഗ്രാമൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മുടെ ഓഫീസിനുള്ളിൽ വെച്ച് നടത്താൻ പറ്റിയ പ്രോഗ്രാമൊക്കെ അവരവിടെ നടത്തി. അങ്ങനെ ഒരു എൻജോയ്മെൻറ്റ് കേട്ടോ. അപ്പം ഇടയ്ക്ക് ഇങ്ങനെയൊക്കെയുള്ളത് ഒക്കെ നല്ലതാണ് കേട്ടോ, മനസ്സിനൊക്കെ ഒരു റിലാക്സേഷൻ. പിന്നെ നമ്മളെവിടെ പോയാലും റീൽസിനുള്ള വകയും ഫോട്ടോയ്ക്കുള്ള വകയൊക്കെ ഒപ്പിക്കുമല്ലോ. അങ്ങനെ അത്തപ്പൂക്കളം കണ്ടപ്പോൾ അവിടെ നിന്ന് റീലിനുള്ള വകയൊക്കെ ഒപ്പിച്ചു. പിന്നെ ഫുഡ് സദ്യ കഴിച്ചു. അങ്ങനെ ആ ഒരു പ്രോഗ്രാം കഴിഞ്ഞ്. ഇനിയെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ഡ്രസ്സുകളും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നമുക്ക് YouTube ഇൻ്റെ ഭാഗമായിട്ട് ഒന്ന് രണ്ട് പേര് എനിക്ക് ഡ്രസ്സൊക്കെ അയച്ചു തന്നിരുന്നു. പിന്നെ കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കാനൊക്കെ ഉള്ള എന്താണ് അതിനുള്ള ക്യാഷൊക്കെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്ത് തന്നിരുന്നു. അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ഓണം പർച്ചേസ്. അപ്പം ഞാൻ ദേവുവിനെയും ശ്രീകുട്ടിയെ ശ്രീകുട്ടനെയൊക്കെ കൂട്ടി ഒരു ചെറിയ പർച്ചേസ്, അവർക്ക് കൂടുതലും വീട്ടിലിടാനുള്ള ഡ്രസ്സാണ് വാങ്ങിച്ചത്. പുറത്തോട്ടൊക്കെ പോകാനുള്ളത് ശ്രീകുട്ടനാണ് കുറവ്. അപ്പോൾ ശ്രീകുട്ടന് അത് വാങ്ങിച്ചു. ദേവുവിനാണെങ്കിൽ ഡ്രസ്സ് ഇരിക്കുന്നു, യൂണിഫോം ഇട്ട് പോകുന്നത് കൊണ്ട് എവിടെയും പോകുന്നില്ലല്ലോ. അപ്പോൾ എടുത്ത ഡ്രസ്സൊക്കെ ഇരിക്കുന്നു. അപ്പം പിന്നെ ദേവുവിനൊരു ഫ്രോക്ക്, അവർക്ക് മാത്രമുള്ള ഡ്രസ്സേ ഞാൻ എടുത്തുള്ളൂ. എനിക്കാണെങ്കിൽ ഓണക്കോടി വന്നു. പിന്നെ എനിക്കങ്ങനെ ഒരുപാട് ഡ്രസ്സിൻ്റെ ആവശ്യമില്ല, അത്യാവശ്യം ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ. ചിലർ എന്നോട് പറയും എൻ്റെ റീൽസിലൊക്കെ ആണെങ്കിൽ എന്നും ഒരു റോസും വൈറ്റ് റോസ് പുള്ളിയുള്ള ആ ടോപ്പേ ഉള്ളൂ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതല്ല കേട്ടോ, അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ കയ്യിൽ വരുന്നതാണ്. ചില ഡ്രസ്സുണ്ടല്ലോ, നമ്മൾ എത്ര ഒഴിവാക്കിയാലും അത് പിന്നെയും പിന്നെയും നമ്മൾ എടുത്തങ്ങിടും. അങ്ങനെയാണ് ആ ടോപ്പിൻ്റെ കഥ. മിക്ക റീലിലും ആ വൈറ്റും റെഡും ഉള്ള ടോപ്പാണ്. എനിക്കത് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ തുണികൾക്കിടയിലൂടെ പരതി നടക്കുമ്പോഴാണ് നമ്മുടെ ഐഷുവിനെ കണ്ണിൽ തട്ടിയത്. അങ്ങനെ ഐഷുവുമായിട്ടൊന്നൊരു ഫോട്ടോ എടുത്തു. അത് റീലായിട്ടിടാം. എവിടെ ചെന്നാലും റീലും ഫോട്ടോ ആണല്ലോ നമ്മുടെ മുഖ്യം. അങ്ങനെ ഈ വർഷത്തെ ഓണം പർച്ചേസ് എൻ്റെ കഴിഞ്ഞിരിക്കുകയാണ്. കാര്യമായിട്ടൊന്നുമില്ല, കുട്ടികൾക്ക് മാത്രം. പിന്നെ ഞാൻ എടുത്തത് എനിക്ക് കിച്ചണിൽ ഉപയോഗിക്കാൻ എൻ്റെ ടവലെടുത്തു. അത് മാത്രമാണ് എൻ്റെ പർച്ചേസ്, അത്രയേ ഉള്ളൂ കേട്ടോ. ആ പിന്നെന്താണ് വേറെ വേറെ പറയാനെ കൊണ്ട് ഉപ്പേരി ശർക്കര വരട്ടി. ഉപ്പേരി ശർക്കര വരട്ടി കിട്ടിയിട്ടുണ്ട്. കഴിയുവാണെങ്കിൽ ഒരു പാക്കറ്റ് കൂടെ വാങ്ങിക്കണം. നമ്മൾ വർക്കലൊക്കെയാണ് എല്ലാ കൊല്ലവും വറക്കും. പക്ഷേ ഇനി അങ്ങോട്ടൊന്നും വറക്കലും ഒന്നും കാണത്തില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ വാങ്ങിച്ച് കഴിക്കാം. പിന്നെന്താണ് വൈകുന്നേരം അങ്ങനെ ആ ദിവസം കഴിഞ്ഞ ദിവസത്തെയാണേ, വലിയ ഒത്തിരി ദിവസത്തെ മുന്നേ ഉള്ളതൊന്നുമല്ല, കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഈ ആ ദിവസം ഫുള്ളേ ബിസി ആയിരുന്നു, ബിസിയോട് ബിസി. അവസാനം നമ്മൾ ഡാൻസ് സ്കൂളിലേ വൈകുന്നേരം ഇപ്പോൾ തിരുവാതിര പഠിത്തമുണ്ട്, തിരുവാതിര. ആ തിരുവാതിര പഠിത്തം എന്ന് പറഞ്ഞാൽ വാർഷികത്തിന് വേണ്ടിയുള്ള, ഓണത്തിന് വേണ്ടിയുള്ള, വാർഷികത്തിന് വേണ്ടിയുള്ള തിരുവാതിരയാണ്. അപ്പോൾ കുറേ നാളൊക്കെ മുന്നേ ഡാൻസ് ഡാൻസ് സ്കൂൾ സ്കൂളിലൊക്കെ പഠിച്ചപ്പം തിരുവാതിര കളിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് കൊല്ലമായില്ലേ, ഏകദേശം ഒരു രണ്ടായിരത്തി രണ്ടായിരത്തിലോ രണ്ടായിരത്തി നാലിലോ ആ ഒരു ടൈമിലൊക്കെ കളിച്ചിട്ടുണ്ട്. പിന്നെ ഇതുവരെ ഒന്നും കളിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ട്. എന്തായാലും ഞങ്ങൾ പഠിക്കുകയാണ്. വാർഷികത്തിന് അവതരിപ്പിക്കുമ്പോൾ അറിയാം എന്താകുമോ എന്തോ, ഭയങ്കര കോമഡിയാണ്. പിന്നെ നമ്മൾ മാക്സിമം എൻഗേജ്ഡ് ആയിരിക്കുക എന്നുള്ള എന്നുള്ളതാണ് എൻ്റെ പോളിസി. എനിക്കാണെങ്കിൽ ഒന്ന് ഇരിക്കാൻ പോലും സമയമില്ല. ജോലി ചെയ്യുന്നിടത്തിരിക്കുന്നുണ്ട്, എന്നാലും നമ്മുടേതായിട്ടുള്ളൊരു ഒരു പ്രത്യേക സമയങ്ങളിലൊന്നും ഒന്ന് കുത്തിയിരിക്കാൻ സമയമില്ല കേട്ടോ. അങ്ങനെയൊക്കെ ആയിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഓണമൊക്കെ എല്ലാവരും അടിച്ച് പൊളിക്കുക. വീണ്ടും എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടാം. ഇന്നും ഉണ്ട് ഒരു ഓണം പ്രോഗ്രാം, പ്രത്യേകമായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഞാനൊരു വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്കറിയാം. അതുകൂടാതെ ഒന്ന് രണ്ടിടത്തൂടെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം ഓടണ്ടേ, നേരത്തെ മുതലേ ഉണ്ട്, രണ്ട് വർഷമായിട്ടൊക്കെ ഉണ്ട്, എല്ലാ പരിപാടികളും ഉണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പ്രോഗ്രാമിന് പോയത്. നമ്മൾ ജോലി ചെയ്യുന്നിടത്ത് അങ്ങനെ ഓണം പ്രോഗ്രാമൊന്നുമില്ല. ഞാനും ഒരു പയ്യനും അല്ലേ അവിടെ ജോലി ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഓണത്തിന് തിരക്കൊക്കെ ആണെങ്കിലും എല്ലാവരും ഡാൻസ് പ്രാക്ടീസിന് എത്തിയിട്ടുണ്ട്. രണ്ട് മൂന്ന് ഗ്രൂപ്പൊക്കെ ഉണ്ട് കേട്ടോ. അവരെ കണ്ടില്ല, ഞങ്ങൾ ചെന്നപ്പോൾ അവരില്ലായിരുന്നു. ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഒന്ന് രണ്ട് പേരൊക്കെ വരാനൊക്കെ കൊണ്ടുണ്ട്. അപ്പം ഞങ്ങൾ ചെന്നവരങ്ങ് പ്രോ പ്രാക്ടീസ് ചെയ്യുകയാണ്. ഞാൻ കഴിഞ്ഞൊരു ദിവസം പോയില്ല. അപ്പം ഞാൻ സ്റ്റെപ്പൊക്കെ മറന്നു കേട്ടോ. പ്രാരാബ്ദങ്ങളല്ലേ, അപ്പം മറക്കാതിരിക്കുമോ? അപ്പം അങ്ങനത്തെ കാര്യം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലിട്ടിരിക്കുന്ന എൻ്റെ ടോപ്പ് നമ്മുടെ ഷൈജു കാർത്തിക ഷൈജു ചേട്ടൻ്റെ വക ഗിഫ്റ്റാണ്. പയ്യന്നൂരിൽ നിന്നും പത്തനംതിട്ടയിലേക്കൊരു പാഴ്സൽ വന്നു, അതിലുള്ള ടോപ്പാണ് ഒരെണ്ണം ഞാനിട്ടത്. അടുത്ത വേറൊരെണ്ണം കൂടെ ഉണ്ട്, രണ്ട് ടോപ്പുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഈ ആഷ് കളർ, ആഷോ ഒരു ബ്ലൂ ചേരുന്നതാണ് കേട്ടോ, ബ്ലൂ ചേരുന്ന ഒരു ടോപ്പാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്കാണെങ്കിൽ ഒരു ആ ഒരു കളർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ടോപ്പ് കണ്ടവരൊക്കെ പറഞ്ഞു അടിപൊളിയാണെന്ന് പറഞ്ഞു. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ എന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു. Thank you, thank you ചേട്ടാ, thank you. ഓണത്തിന് എന്താണ് എന്നെ ഓർത്ത് എനിക്കൊരു ടോപ്പ് അല്ലെങ്കിൽ ഒരു ഓണസമ്മാനം അയച്ചു തന്നതിന് ഒരുപാട് സന്തോഷം. ഓണമില്ലേലും നമുക്ക് ഗിഫ്റ്റൊക്കെ കിട്ടി. വേറൊരു ഗിഫ്റ്റ് കൂടിയുണ്ട്, അത് ആരുടെയാണെന്ന് പറയാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് പറയുന്നില്ല. പക്ഷേ ആ ഫോട്ടോയും കൂടി ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നതാണ്. പിന്നെന്താണ്, വേറെ ഉപ്പേരി, ശർക്കര വരട്ടിയൊക്കെ നമുക്ക് ഗിഫ്റ്റ് കിട്ടി, ഓണസമ്മാനം കിട്ടി കേട്ടോ. അപ്പം ഒരുപാട് സന്തോഷം. നമുക്ക് ആഘോഷങ്ങളൊന്നുമില്ല എങ്കിലും കുട്ടികൾക്ക് ഒരു സന്തോഷമാകട്ടെ അതൊക്കെ. പിന്നെ ചോറും കറികളൊക്കെ വെക്കുന്നുണ്ട്. ഓണത്തിന് എങ്ങും യാത്രയില്ല, ഇവിടെ തന്നെയുണ്ട്, സ്വന്തം വീട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും ബൈ ബൈ.